അപ്പോൾ നാളെയാണ് Keralam versus Rajasthan united പോരാട്ടം സൂപ്പർ കപ്പിൽ നടക്കുന്നത്. നാളെ നാല് മുപ്പതിനാണ് കളി. ഈ കളി എങ്ങനെ കാണാമെന്നതിനുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇന്ത്യൻ ഫുട്ബോൾ എന്ന യൂട്യൂബ് ചാനലിലാണ് ഈ കളി കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തായിക്കോട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളം എത്ര ഗോളിന് ജയിക്കുമെന്നുള്ള ഒരു പ്രഡിക്ഷൻ നിങ്ങൾ നടത്തുക. കേരളം ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാം. അഞ്ച് വിദേശ താരങ്ങളായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തര സ്പോർട്സ് വാർത്തകൾക്കുമായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. Bye guys.